Yes.
<laughs>
Up.
Hello guys, welcome to my YouTube channel. My name is Krithy Aravind.
Guys, ഞങ്ങളുടെ ഫസ്റ്റത്തെ യൂട്യൂബ് വീഡിയോ ഞങ്ങൾ റിലീസ് ചെയ്യാണ് ഇന്ന്. അതും ഞങ്ങൾ Thailand ആദ്യമായിട്ട് പോയ ട്രിപ്പിന്റെ വീഡിയോ ആണ്. ഈ ട്രിപ്പിൽ ഞങ്ങൾ പോയ ഇറ്റിനറി ഫുള്ളും കവർ ചെയ്യാം. ഇത് നമ്മൾ സഫാരി വേൾഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഞങ്ങൾ ആദ്യം പോയത് തൊട്ട് നമുക്ക് പറഞ്ഞു തുടങ്ങാം. അപ്പോൾ ഞങ്ങൾ ഓസ്ട്രേലിയയിൽ പെർത്ത് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടുന്ന് നമ്മൾ സുവർണഭൂമി എയർപോർട്ടിലേക്കാണ് ഡയറക്റ്റ് പോയത്. അവിടേക്ക് ഞങ്ങൾക്ക് അറൗണ്ട് ഒരു 20,000 അടുത്തായിട്ടുണ്ട് ഒരാൾക്ക് ടിക്കറ്റിന്. അത് ഇവിടുന്ന് ആയ കാരണം ഇപ്പോൾ പീക്ക് ടൈം കാരണമാണ് ഇത്ര എക്സ്പെൻസീവ്. പക്ഷേ നാട്ടിൽ നിന്നാണെങ്കിൽ കേരളത്തിൽ നിന്ന് ഇപ്പോൾ Thailand ഇലേക്ക് നമുക്ക് 25,000 അപ്പ് ആൻഡ് ഡൗൺ പോയിട്ട് വരാവുന്നതാണ് പീക്ക് ടൈമിലല്ലെങ്കിൽ. ഇപ്പോൾ നല്ല സീസണാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഏപ്രിൽ മാസത്തിലൊക്കെ നല്ല സീസണായ കാരണം ഇത്തിരി എക്സ്പെൻസീവ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ സുവർണഭൂമി എയർപോർട്ടിൽ നിന്നും നേരെ നമ്മുടെ ലൊക്കേഷനിലേക്കാണ് പോയത്. പക്ഷേ അതിന് മുന്നേ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ രണ്ട് എയർപോർട്ടുണ്ട്. സുവർണഭൂമി എയർപോർട്ടും ഉണ്ട്, പിന്നെ ഡോൺ മിയോങ് എയർപോർട്ടും ഉണ്ട്. ഈ രണ്ട് എയർപോർട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ഡിസ്റ്റൻ്റ് അകലെയാണ്. രണ്ടും സ്പെഷ്യൽ എയർപോർട്ടിലാണ്. പക്ഷെ നമുക്ക് ടിക്കറ്റിന് നമുക്ക് റേറ്റ് നോക്കി കഴിഞ്ഞാൽ കുറവ് റേറ്റിന് ചിലപ്പോൾ നമുക്ക് രണ്ട് രണ്ട് സ്ഥലത്തു നിന്ന് വ്യത്യസ്തമായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ആ രണ്ട് എയർപോർട്ടും ഇട്ടിട്ടും bangkok ഇലേക്ക് ഇട്ടിട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ ഡിഫറൻസ് കാണാൻ പറ്റും. അപ്പോൾ അത് നോക്കിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. നമ്മളെന്തായാലും സുവർണഭൂമി എയർപോർട്ടിൽ ഇറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് എയർപോർട്ടിലെ റൂമിലേക്ക് പോയി. അപ്പോൾ അവിടെ ഏകദേശം നമുക്ക് വന്നത് ഒരു 250 ബാട്ട്. അവിടെ തായ് ബാട്ടിലാണ് നമ്മൾ കൊടുക്കുക ടാക്സിക്ക്. അത് നമ്മളൊരു ആപ്പുണ്ട് ഗ്രാബ് എന്ന് പറഞ്ഞിട്ട്. അതെന്തായാലും Thailand പോകണമെങ്കിൽ മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ് ആ ഗ്രാബ് എന്ന് പറഞ്ഞ ആപ്പിൽ നമ്മൾ ബുക്ക് ചെയ്യേണ്ടത്. കാരണം അതിൽ നമുക്ക് ഒരു ഊബർ പോലെയാണ്. നമുക്കതിൽ ഫുഡ് കിട്ടും, നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, റൂം ബുക്ക് ചെയ്യാം, അങ്ങനെ കുറേ ഒരുപാട് സംവിധാനമുണ്ട്. അപ്പോൾ എന്തായാലും ഗ്രാബ് ബുക്ക് ചെയ്യാം. അങ്ങനെ ഗ്രാബിൽ നിന്ന് എയർപോർട്ടിലേക്ക്, എയർപോർട്ടിൽ നിന്ന് റൂമിലേക്ക് നമ്മൾ പോയി ഒരു 250 ബാട്ട് എടുത്ത് വന്നിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമ്മൾ റൂമാണ്. റൂം നമ്മൾ എയർപോർട്ടിന്റെ അടുത്ത് ഒരു BA Suvarnabhumi എന്ന് പറഞ്ഞ ഒരു അപ്പാർട്ട്മെൻറ്റാണ്. അത് ആ ടൈമിൽ നൈറ്റിൽ ചീപ്പായിട്ട് നമുക്ക് കിട്ടിയ ഒരു സ്റ്റേ, ജസ്റ്റ് സ്റ്റേ. Because നമുക്ക് എയർപോർട്ടിൽ നിന്ന് bangkok ഇലേക്ക് പിന്നെയും ദൂരമുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ദിവസം bangkok ഇൽ നിൽക്കുക, പിന്നെ പട്ടായ, പിന്നെ കുറേ ഐലൻഡ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ അന്ന് ദിവസം രാത്രി അവിടെ സുവർണഭൂമിയിൽ നിന്നു. അത് അവിടുത്തെ റൂമിന് ഏകദേശം ഒരു 600 ബാട്ടായിട്ടുള്ളത്. അത് വളരെ ചീപ്പാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ bangkok ഇൽ നമുക്ക് മുക്കിലും മൂലയിലും എല്ലായിടത്തും 7-Eleven എന്ന് പറഞ്ഞ ഷോപ്സ് കാണാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേഷനറി അല്ല, എന്താ പറയുക, എല്ലാം കിട്ടും അവിടെ. നമുക്ക് ഫുഡ്, ഡ്രിങ്ക്സ്, കൺഫെക്ഷനറി, എല്ലാ ഐറ്റംസും കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ നൈറ്റ് അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. അതിന് ഏകദേശം ഒരു 300 ബാട്ട് അടുത്ത് വന്നിട്ടുള്ളൂ. അവിടെ നിന്ന് കുറച്ച് ഡ്രിങ്ക്സും നമ്മൾ നൂഡിൽസ് പോലത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നൈറ്റ് അവിടെ നിന്ന് കഴിച്ച് അവിടെ നിന്നു. പിന്നെ പിറ്റേ ദിവസം നമ്മൾ കാലത്ത് തന്നെ എണീറ്റ് നമ്മൾ ഫുഡ് കഴിക്കാൻ നമ്മുടെ അവിടെ അടുത്തുള്ള സ്ട്രീറ്റിലേക്ക് ഇറങ്ങി. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ അവിടെ ഫുഡിന് ഭയങ്കര ചീപ്പായിട്ട്, അതായത് 30 ബാട്ടിനൊക്കെ അത്യാവശ്യം നല്ല റൈസ്, എഗ്ഗ്, ചിക്കൻ ഇതെല്ലാം ഫ്രൈ ചെയ്തിട്ടുള്ള പാക്കായിട്ടുള്ള ഫുഡ്, സ്ട്രീറ്റ് ഫുഡാണ് ഗായ്സ്, സൂക്ഷിച്ച് കഴിക്കണം. പക്ഷെ ഞങ്ങൾ നോക്കിയപ്പോൾ അത്യാവശ്യം ഹെൽത്തിയും കുറേ ആൾക്കാർ വന്ന് കഴിക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ നമ്മളതെന്തായാലും അവിടെ നിന്ന് കഴിക്കാമെന്ന് വെച്ചു. അങ്ങനെ നമുക്ക് ചീപ്പായിട്ട് നല്ല ടേസ്റ്റിൽ നല്ല ഫുഡ് കിട്ടി. അത് നല്ല ഹാപ്പിയാണ്. കാരണം നമ്മൾ അത്രയും ചീപ്പായിട്ട് ഫുഡ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പാക്കേജ് നമ്മൾ ഇറ്റിനറി ഉണ്ടാക്കിയപ്പോൾ നമ്മൾ ഏകദേശം ഒരാൾക്കൊരു 300 to 400 ബാട്ട് ഒരു ടൈമിൽ വരും എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് 30 ബാട്ട് കമ്പയർ 10 ടൈംസ് നമുക്ക് കുറവിന് അത് നല്ല ടേസ്റ്റിന് കിട്ടി ഭക്ഷണം. അത് നമ്മൾ നല്ല ഹാപ്പി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും റൂമിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്ത് നേരെ ടാക്സി എടുത്തിട്ട് safari world കറങ്ങാന്ന് വെച്ചു. കാരണം bangkok ഇൽ ആകെ കൂടി എനിക്ക് തോന്നുന്നു ഒരു ദിവസം ഫുള്ള് സ്പെൻഡ് ചെയ്യാനുള്ളത് സഫാരി വേൾഡാണ്. Safari world എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റുള്ള സൂവിനങ്ങളൊക്കെ ഒരുപാട് കാണാനുള്ള അത്യാവശ്യം ലോകത്തിൽ തന്നെ അത്യാവശ്യം ഇമ്പോർട്ടൻസ് ഉള്ള വലിയൊരു zoo ആണ്. അവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്, സൂസ് ഉണ്ട്. കാരണം നമുക്ക് സാധാരണ സൂകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു zoo ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ മിസ് ചെയ്യാണ്ട് നോക്കുക. കാരണം safari world ടിക്കറ്റിന് ഇത്തിരി കോസ്റ്റ്ലിയാണ്, പക്ഷേ അത്യാവശ്യം കാണാനുണ്ട്, നമുക്ക് ഡേ നല്ലപോലെ സ്പെൻഡ് ചെയ്യാനുണ്ട്. പിന്നെ അതിൻ്റെ ടിക്കറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അപ്പോൾ ഒരുപാട് ഡിസ്കൗണ്ട് ഉണ്ട്. ഇപ്പോൾ അഗോഡ പോലത്തെ സൈറ്റുകൾ, അങ്ങനത്തെ സൈറ്റുകളിൽ നമുക്ക് ഒരുപാട് ഡിസ്കൗണ്ടിന് നമുക്ക് കിട്ടും. അപ്പോൾ ആ ടിക്കറ്റ് അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. അല്ലെങ്കിൽ പിന്നെ അവിടെ പോയിട്ട് ബുക്ക് ചെയ്യാം, പക്ഷേ ഇത്തിരി എക്സ്പെൻസീവ് ആണ്. ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വഴിയെ പറയാവുന്നതാണ്. ടിക്കറ്റിനെ പറ്റി പറയുമ്പോൾ സഫാരി പാർക്കിൽ രണ്ട് പാർക്കാണ് മെയിനായിട്ടുള്ളത്. അവിടെ ഒരു മറൈൻ പാർക്കും ഉണ്ട്, സഫാരി പാർക്കും ഉണ്ട്. അത് ഏകദേശം ഒരു 200 ഏക്കറോളാണ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കാണാനുണ്ട്. അപ്പോൾ പോവുകയാണെങ്കിൽ എന്തായാലും നമ്മൾ ചിലപ്പോൾ ലൈഫിൽ വൺ ടൈമൊക്കെയല്ലേ പോകുന്നത്. അപ്പോൾ എന്തായാലും ടിക്കറ്റ് എടുക്കുമ്പോൾ രണ്ട് ടിക്കറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. അത് കോംബോയിലാണ് അവർ കൊടുക്കുന്ന ടിക്കറ്റ്. സഫാരി മറൈൻ പാർക്ക് അതിന് ഏകദേശം ഒരു 1500, അതായത് 1500 തായ് ബാട്ടാണ് വരുന്നത് ഒരാൾക്ക്. പ്ലസ് അവരൊരു 100 ബാട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വണ്ടിയിലല്ല നിങ്ങൾ പോയെന്നുണ്ടെങ്കിൽ ഒരു ടൂറിസ്റ്റ് ബസ്സിൽ അവർ safari world എന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ നമ്മുടെ animals പുറത്തുണ്ടാവും. അപ്പോൾ നമ്മുടെ ബസ്സിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോയിട്ട് നമുക്ക് കവർ ചെയ്യാനുണ്ട്. അതിനൊരു 100 ബാട്ടാണ് എക്സ്ട്രാ. ഇപ്പം നമ്മൾ സ്വന്തം ടൂറിസ്റ്റ് ബസ്സിൽ അല്ലെങ്കിൽ വേറെ വണ്ടിയിലാണ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും പോകാൻ പറ്റും, പക്ഷേ അതിന് പൈസ ഇല്ല. പക്ഷേ ഈ ബസ്സിൽ കയറണമെങ്കിൽ ആ AC coach ബസ്സാണ്, അത്യാവശ്യം സൗകര്യമുള്ള ബസ്സാണ്. അതിന് 100 ബാട്ടാണ് കൊടുക്കുന്നത്. അതുകൂടാണ്ട് സഫൈനും മറൈൻ പാർക്കിലും കൂടിയിട്ട് 1500 ബാട്ട്. അപ്പോൾ ഒരു 1600 ബാട്ടോളാണ് ഏകദേശം അടുത്ത് വരുന്ന ഒരാൾക്ക്. പിന്നെയെന്ന് വെച്ചാൽ നിങ്ങൾ ടിക്കറ്റ് മുന്നേ ബുക്ക് ചെയ്യണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇത്തിരി കൂടി ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ അഗോഡ പോലത്തെ സൈറ്റിലൊക്കെ നല്ല ഡിസ്കൗണ്ട് ഉണ്ട്.
അങ്ങനെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ അവിടെ ചെന്ന് നമ്മൾ ക്യൂവിൽ ചെന്ന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ 9 മണിക്കാണ് സ്റ്റാർട്ടിങ്. അവർ നമുക്കൊരു ചാർട്ട് തരും, ചാർട്ടും മാപ്പും തരും. ആ മാപ്പിൽ അത്യാവശ്യം മറൈൻ പാർക്കിൽ കവർ ചെയ്യാനുള്ള സാധനങ്ങൾ, ഷോകളുടെ ടൈം, ഇതെല്ലാം ഇപ്പോൾ നമ്മൾ ഈ ഇതിൽ കാണിക്കുന്നുണ്ട്. ഈ കാണിക്കുന്ന പോലത്തെ ഈ ചാർട്ട് നോക്കി നമുക്ക് പോയാൽ മതി. അപ്പോൾ ഷോകളൊക്കെ മാക്സിമം മിസ് ഔട്ട് ചെയ്യാണ്ട് നോക്കുക. കാരണം ഈ ചില ടൈമുകളിലേ ഉള്ളൂ ആ ഷോ. ആ ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ ഉണ്ടാവില്ല. അപ്പം നമ്മൾ ആ ടൈമിന് ആ ഷോയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഷോ കണ്ട് അങ്ങനെ മാറി മാറി പോകാം. അപ്പോൾ ആ ഓരോ ടൈം ഇപ്പോൾ 10 പല ടൈമുകളിലാണ് ഓരോ ഷോ. നമ്മൾ അതിന് ടൈം അനുസരിച്ചിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് പോയാൽ മതി. ടിക്കറ്റിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് മസ്റ്റായിട്ട് പറയേണ്ടത്, ഇവിടെ നമുക്ക് കുറേ എനിമൽസിൻ്റെ ഒപ്പമൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റും, ഇങ്ങനെ ഒറാങ്കുട്ടൻ്റെ ഒപ്പം, ടൈഗറിൻ്റെ ഒപ്പം, അതൊക്കെ. പക്ഷെ അതിനൊക്കെ എക്സ്ട്രാ പൈസയാണ്, നമ്മൾ അതിനൊക്കെ നമുക്ക് എക്സ്ട്രാ പൈസയാണ് വരുന്നത്. ഒറാങ്കുട്ടൻ്റെ ഒപ്പം ഫോട്ടോ എടുക്കാനായിട്ട് നമുക്ക് വന്നത് ഏകദേശം 700 ബാട്ടാണ്. അത് തന്നെയാണ് മറ്റേ ടൈഗറിൻ്റെ ഒപ്പം എടുക്കാനും വരുന്നത്. അതുപോലെ എലിഫൻറ്റിൻ്റെ ഒപ്പം, അങ്ങനെ എല്ലാത്തിനും എക്സ്ട്രാ പൈസയാണ്. അതൊന്നും ഈ നമ്മൾ 1600 തായ് ബാട്ട് കൊടുക്കുന്ന എൻട്രി ടിക്കറ്റിൽ ഇൻക്ലൂഡഡ് അല്ല. അതൊക്കെ നമ്മൾ എക്സ്ട്രാ നമ്മുടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ടിക്കറ്റിന് എക്സ്ട്രാ പൈസ നമുക്ക് വരുന്നത് ഇതിലൊക്കെ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ആന പെയിൻറ്റ് ചെയ്യുന്നതൊക്കെ ഉണ്ട്, ആ പെയിൻറ്റൊക്കെ വാങ്ങാൻ പറ്റും. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷെ അതിനൊക്കെ നമ്മൾ എക്സ്ട്രാ പൈസയാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അവിടെ ലഞ്ചിന് നമുക്ക് ഫുഡെല്ലാം അവിടെ അവൈലബിൾ ആണ്. പക്ഷെ അതൊന്നും നമ്മുടെ ടിക്കറ്റിൻ്റെ പ്രൈസിൽ ഇൻക്ലൂഡഡ് അല്ല. എന്നെല്ലാം നമ്മൾ നമ്മുടെ പോക്കറ്റിൽ നിന്ന് തന്നെ കഴിക്കണം. പക്ഷെ പേടിക്കേണ്ട, 3-4 ടൈപ്പ് റെസ്റ്റോറൻറ്റ് ഉണ്ട് അവിടെ. ഇന്ത്യൻ ബഫറ്റ് ഉണ്ട്, വേറെ ബഫറ്റ് ഉണ്ട്, തായ് ഫുഡ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു പല ടൈപ്പായിട്ടുള്ള ഫുഡുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് അതൊക്കെ നമുക്ക് ഫസ്റ്റ് തന്നെ എൻട്രിയിൽ തന്നെ നമുക്ക് തരുന്ന ലിസ്റ്റിൽ ചാർട്ടിലുണ്ട്, അതൊക്കെ നോക്കിയിട്ട് പോയാൽ മതി. അവിടെ നമുക്ക് ഇഷ്ടമുള്ള ഫുഡിൽ കിട്ടും. നമ്മൾ അവിടെ നിന്ന് കഴിച്ചത് മാംഗോ സ്റ്റിക്കി റൈസാണ്. അതെന്തായാലും ട്രൈ ചെയ്യേണ്ട സംഭവമാണ്. തായ് ഫുഡാണ്, നമ്മുടെ നാട്ടിലെ മാങ്ങയും ചോറൊക്കെ വെച്ചിട്ടൊരു ഡിഷ്. അത് അടിപൊളിയാണ്, എന്തായാലും ട്രൈ ചെയ്യാം. അപ്പോൾ അതിന് നമുക്ക് ഏകദേശം വന്നൊരു 400 ബാട്ട് അടുത്ത് തായ് ബാട്ട് അടുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ആ ലഞ്ചെല്ലാം കഴിച്ച് അത് കഴിഞ്ഞ് ഒന്നും കൂടി ലാസ്റ്റത്തെ ഒരു ഷോ ഉണ്ടായിരുന്നു. ആ ഷോയും കഴിഞ്ഞ് നമ്മൾ നേരെ പിന്നെ അവിടുന്ന് സഫാരി വേൾഡിൽ നിന്ന് പട്ടായക്കിലേക്കാണ് പോകുന്നത്. bangkok ഇൽ നിന്ന് അത്യാവശ്യം ദൂരമുണ്ട്, ഒരു 4 മണിക്കൂർ റൈഡുള്ള ദൂരമാണ് പട്ടായക്ക്. അങ്ങനെ പട്ടായക്ക് പോകാനായിട്ട് നമ്മൾ സഫാരി വേൾഡിൽ നിന്ന് bangkok ഇലേക്ക് ആദ്യം പോകണം. അവിടെ മോച്ചിറ്റ് ബസ് ടെർമിനൽ ഉണ്ട്. അവിടെ നമ്മൾ ഗ്രാബിൽ നിന്നാണ് പോയത്. ഗ്രാബിൽ നിന്ന് ഒരു 300 ബാട്ടാണ് നമുക്കായത്. അത് നമുക്ക് ഗ്രാബിൽ ബുക്ക് ചെയ്താൽ കിട്ടും. അങ്ങനെ നമ്മൾ അവിടെ മോച്ചിറ്റ് ബസ് ടെർമിനലെത്തി. അവിടെ നിന്ന് നമ്മൾ പിന്നെ പൈസ കൊടുത്തിട്ട് നമ്മൾ കുറച്ച് മണി കൺവേർട്ട് ചെയ്തിട്ട് പൈസ ക്യാഷായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 150 ബാട്ടാണ് പെർ പേഴ്സണ് വരുന്നത്. അതിനൊരു 300 ബാട്ട് കൊടുത്തിട്ട് നമ്മൾ bangkok ടു പട്ടായ, നോർത്ത് പട്ടായയാണ് നമ്മൾ ബുക്ക് ചെയ്തത്. ആ ഒരു ബസ് ടെർമിനലിൽ മിനി വാനാണ് ബുക്ക് ചെയ്തത്. അപ്പം മിനി വാനിൽ അത്യാവശ്യം AC ആണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരാൾക്ക് രണ്ടുപേർക്ക് സൗകര്യമായിട്ടിരിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. നമ്മൾ ബാഗ് ലഗേജ് അധികം കൊണ്ടുവരാൻ പറ്റില്ല, എന്നാലും നമ്മൾ ആകെ ഹാൻഡ് ലഗേജ് മാത്രമേ എടുത്തിട്ടുണ്ടായുള്ളൂ, 7 കിലോ. അപ്പോൾ അതിൽ നമുക്ക് ഈ മിനി വാനിൽ വെച്ചിട്ട് ഈസി ആയിട്ട് പോകാൻ പറ്റും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ബസ് പിടിച്ച് നേരെ പട്ടായയിലേക്ക് പോയി. നമുക്ക് മൊത്തം ഈ ഡേ വണ്ണിൽ ഇറ്റിനറിയിൽ വന്ന കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ്, സ്റ്റേ, ട്രാൻസ്പോർട്ടേഷൻ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു 5700 സംതിങ് തായ് ബാട്ടാണ് വന്നേക്കുന്നത്. അങ്ങനെ bangkok ഇലെ വിശേഷങ്ങൾ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. bangkok ഇൽ മെയിനായിട്ടുള്ള സ്പോട്ട് നമ്മൾ safari world മാത്രമാണ് ചൂസ് ചെയ്തത് bangkok ഇൽ. പിന്നെ നമുക്ക് പറയാനാണെങ്കിൽ അവിടെ ബുദ്ധ എമറാൾഡ് ടെമ്പിള്, പിന്നെ അവിടെ Chao Phraya river cruise, dinner cruise, അങ്ങനെ കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളും സ്പോട്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ മെയിനായിട്ടുള്ള അട്രാക്ഷൻ സഫാരി വേൾഡാണ് നമുക്ക് തോന്നിയത്. അപ്പോൾ നമ്മൾ safari world മാത്രം കവർ ചെയ്തു. അത്യാവശ്യം കവർ ചെയ്യാനുണ്ട്, കാരണം 6 to 7 hours spend ചെയ്യാൻ തന്നെയുണ്ട് സഫാരി വേൾഡിൽ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് പട്ടായയിലേക്ക് പോകാമെന്നാണ് തീരുമാനിച്ചത്. നമുക്ക് അത്യാവശ്യം ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമേ ഉള്ളൂ. കാരണം 6 ഡേയ്സിന് നമുക്ക് bangkok, പട്ടായ, പിന്നെ പിപ്പി ഐലൻഡ്സ്, പുക്കറ്റ്, ക്രാബി ഇതെല്ലാം കവർ ചെയ്യണം. അപ്പോൾ നമ്മൾ വൺ ഡേ ട്രിപ്പായ കാരണം bangkok ഇൽ safari world മാത്രം കറങ്ങി, ജസ്റ്റ് അവിടെ നമ്മൾ സിറ്റിയിലൂടെ ടാക്സിയിലൂടെ ഒക്കെ ഒന്ന് പോയി പിന്നെ നേരെ പട്ടായയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ പട്ടായയിൽ എത്തി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്തുള്ള വീഡിയോയിൽ കവർ ചെയ്യുന്നതാണ്. അതിൽ നമ്മൾ പട്ടായയിൽ ഇതുപോലെ തന്നെ പട്ടായയിലുള്ള സ്പോട്ടുകൾ എങ്ങനെയാണ് നമ്മളവിടെ ട്രാൻസ്പോർട്ടേഷൻ, ഫുഡ്, ടിക്കറ്റ്സ് അതെല്ലാം നമ്മൾ നെക്സ്റ്റ് വീഡിയോസിൽ പറയുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. എല്ലാവരും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പൊറുക്കുക, നമുക്ക് ഇനി ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താനുണ്ട്. ആദ്യത്തെ വീഡിയോ ആണ്, എല്ലാവർക്കും ആദ്യത്തേൽ എന്തെങ്കിലുമൊക്കെ പറ്റുമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Thank you so much. അപ്പോൾ തംസ് അപ്പ്, ബെൽ ബട്ടൺ.